ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ malappuram ജില്ലയിലെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ആകുമ്പോഴേക്കും റോഡുകളുടെ പണികൾ പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പം ഞാനുള്ളത് കുറ്റിപ്പുറത്താണ്. ഈ കുറ്റിപ്പുറത്താണ് ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിനോടനുബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ പാലങ്ങൾ വന്നിരിക്കുന്നത്. ഒന്ന് kuttippuram റെയിൽവേ മേൽപ്പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് kuttippuram ജംഗ്ഷനിലൊരു പാലം, പിന്നീട് ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു പുതിയ പാലം, അത് കഴിഞ്ഞിട്ട് മിനി പമ്പയിൽ ഒരു ചെറിയ ഫ്ലൈ ഓവറും. അപ്പോൾ ഈ നാല് പാലങ്ങളും കടന്നിട്ടാണ് നമ്മൾ kuttippuram കഴിഞ്ഞിട്ട് പിന്നീട് ponnani ഭാഗത്തേക്കുള്ള റോഡിലേക്ക് എത്തുക. പക്ഷേ ഇതിൽ നമുക്ക് മിനി പമ്പയിൽ വന്ന ഫ്ലൈ ഓവറിന് മുകൾ ഭാഗത്ത് കയറേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയങ്കലം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് എടപ്പാൾ റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലൈ ഓവർ ഉള്ളത്. ഇപ്പോൾ kuttippuram റെയിൽവേ മേൽപ്പാലത്തിൻ്റെ പണികളൊക്കെ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിലവിലെ പാലത്തിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും പി എസ് സി ഗേർഡറാണ്. പാലത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് സ്റ്റീൽ ഗേർഡറാണ് വരുന്നത്, ആർച്ച് ടൈപ്പിലുള്ളത്. ഇതുപോലുള്ള സ്റ്റീൽ ആർച്ച് ഗേർഡറിൻ്റെ നിർമ്മാണം ചാവക്കാട് ബൈപ്പാസിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു വയഡക്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെയുള്ള സ്റ്റീൽ ആർച്ച് ഗേർഡറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കാനുള്ളതാണ്. പക്ഷേ ഇവിടെയൊക്കെ വൈഡനിങ് മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. kuttippuram റെയിൽവേ മേൽപ്പാലത്തിൻ്റെയും അതുപോലെ തന്നെ kuttippuram ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെയും രണ്ടും ബന്ധിപ്പിക്കുന്നത് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ്. അതിനോടനുബന്ധിച്ചിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്ത് പൂർത്തീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. kuttippuram ജംഗ്ഷനിൽ വന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് കാസ്റ്റിങ്ങും രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരനും അതുപോലെ തന്നെ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡുണ്ട്. ഇവിടെ ഒരു എക്സിറ്റ് വരുന്നുണ്ട്. നിങ്ങൾ പാലത്തിന്റെ മുകൾ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ kuttippuram ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എക്സിറ്റ് ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് താഴത്ത് കൂടെ ഒരു കൾവേർട്ട്, പഴയ റോഡിനൊരു കൾവേർട്ട് ഉണ്ടായിരുന്നു, അതും ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രൈനേജ് പൂർണ്ണമായിട്ട് നേരെ പുഴയിലേക്ക് ചെന്നിട്ടാണ് കയറുന്നത്. അതുപോലെ തന്നെ പഴയ kuttippuram palam പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്യുന്നില്ല. അതായിരിക്കും ഈ ഭാഗത്തുള്ള സർവീസ് റോഡ്. kuttippuram പുതിയതായിട്ട് നിർമ്മിച്ച പാലത്തിന്റെ മുകൾ ഭാഗത്ത് രണ്ട് സൈഡിലുമായിട്ട് നടപ്പാതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്കും അതുപോലെ തന്നെ ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് കാര്യമായിട്ട് വർക്കുകളൊന്നുമില്ല.
ഇനി വർക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ലൈൻ ഇടണം. അതുപോലെ തന്നെ ഈ പാലം കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ നടക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് ഈ ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്ത് കൂടെ. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു, ഈ പാലം കഴിഞ്ഞിട്ട് വന്ന ഈ ഫ്ലൈ ഓവറിന്റെ തൂണ് ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ അടിഭാഗത്ത് കൂടെ റോഡ് കടന്നു പോവുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ മിനി പമ്പയിൽ കഴിഞ്ഞ കൊല്ലം ഈ ഭാഗത്തായിരുന്നു അയ്യപ്പ ഭക്തന്മാർക്കുള്ള ഒരു ഷെഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അതൊന്നുമില്ല. അതിനോടനുബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകൾ കുറെ ഈ ഭാഗത്ത് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പാലത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. അപ്പൊ ഈ തൂണ് നോക്കിയേ എങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മളെ പാലത്തിന്റെ സെൻട്രൽ ഭാഗത്തുനിന്ന് ഡിവൈഡറിന്റെ അതേ കണക്കിൽ തന്നെ നിൽക്കുന്നത്. അപ്പൊ ഇതിൽ കൂടെ മൂന്ന് വരിപ്പാതയും മറുഭാഗത്തൂടെ മൂന്ന് വരിപ്പാതയും കടന്നു പോകുന്നതാണ്. പിന്നെ ഇവിടെ ഇനി വർക്കുകൾ ഒരു ഭാഗത്ത് മാത്രമേ നടക്കാനുള്ളൂ, മറുഭാഗത്ത് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. kuttippuram പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ പാലം ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മിനി പമ്പ വന്ന ഫ്ലൈ ഓവറിന്റെ അടിഭാഗം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്ലൈ ഓവറിന് അനുബന്ധിച്ചിട്ടുള്ള റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികളും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ തന്നെ kuttippuram പാലത്തിന്റെ ഡിവൈഡറും അതുപോലെ തന്നെ ഫ്ലൈ ഓവറിന്റെ തൂണും ഒരേ ലെവലിലാണ് നിൽക്കണ മനസ്സിലാകും. പണികളൊക്കെ വളരെ വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ kuttippuram പാലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നിർമ്മാണം നോക്കിയാൽ പഴയ കാലത്തുള്ള നിർമ്മാണമാണ് കേട്ടോ, ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ അയ്യങ്കലം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള ഫ്ലൈ ഓവർ വന്ന് അവസാനിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എടപ്പാൾ റോട്ടിൽ വന്നിട്ട് ഇവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്, അതിൻ്റെ മുൻഭാഗത്താണ് അവസാനിക്കുന്നത്. കെ ഡി ഡി സിൻ്റെ ഹോട്ടലാണിത്. അതിൻ്റെ മുൻഭാഗത്തുള്ള മണ്ണൊക്കെ പൂർണ്ണമായി മാറ്റിയിട്ട് അവിടെ ഷോർട്ട് കീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം കണ്ട നിങ്ങൾ ഈ റോഡ് വന്ന് അവസാനിക്കണ നോക്കി ഇവിടെ കോൺക്രീറ്റ് വാള നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനുള്ളിലൊക്കെ ഇനി മണ്ണിട്ട് ലെവലാക്കി വരും കേട്ടോ പൂർണ്ണമായിട്ട്. അപ്പം ഇങ്ങനെയാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. നേരെ നോക്കിയാൽ നിങ്ങൾ അതാണ് നമ്മളെ kuttippuram palam. ആ kuttippuram palam ഈ പാലത്തിൻ്റെ അടിഭാഗത്തൂടെ ഇങ്ങനെ കടന്നു വരുന്നതാണ്. അതുപോലെ തന്നെ പഴയ പാലം ഈ ഭാഗത്ത് സർവീസ് റോഡായിരിക്കും. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഇവിടുന്ന് വിദേശത്ത് പോയ ആളുകളുണ്ടല്ലോ, അവരെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ഈ ഭാഗങ്ങൾ കണ്ട സത്യം പറഞ്ഞ അന്തം വിട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ പോകുമ്പോഴുള്ള മാതിരിയല്ല ഇപ്പം മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞാൽ. ഇപ്പം ഈ അടുത്ത് തന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ വിളിച്ചു. കാരണം മൂപ്പര് ഗൾഫിൽ നിന്ന് വന്നിട്ട് നേരെ പൊന്നാനി ഭാഗത്തേക്ക് പോണ സമയത്ത് പല സ്ഥലങ്ങളും കണ്ടിട്ട് മനസ്സിലായില്ലെന്ന്. കാരണം ഏതിൽ കൂടിയാണ് പോകുന്നത്, ഏതൊക്കെയാണ് സ്ഥലങ്ങൾ, കാരണം പല സ്ഥലത്തും അണ്ടർപാസുകളുള്ളതുകൊണ്ട് സ്ഥലങ്ങളൊന്നും മനസ്സിലാവാതെ പോവുകയാണ് എന്നുള്ളത് അന്തം വിട്ടു വരുന്നത്. കാരണം അതിൽ ഏറ്റവും കൂടുതൽ മൂപ്പര് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ kuttippuram മുതലുള്ള പൊന്നാനി ഭാഗത്തേക്കുള്ള യാത്രയാണ്.
കാരണം പണ്ട് രണ്ട് വരിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, രണ്ട് ഭാഗത്തും നെൽപ്പാടങ്ങളൊക്കെ ആയിട്ട്. അതിനൊക്കെ ഒരു മാറ്റം വന്നിട്ട് ആറ് വരിപ്പാതയിൽ കൂടിയാണ് റോഡിൽ കൂടെ ഇപ്പൊ ചീറിപ്പാഞ്ഞ് വാഹനങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത്. സംഭവം ആറ് വരിപ്പാതയൊക്കെ വന്നു, അതൊക്കെ നമുക്ക് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൽ കൂടെ വണ്ടികൾ ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രാക്ക് മാറിക്കഴിഞ്ഞാൽ ബാക്കിൽ വരുന്ന വാഹനങ്ങൾ തട്ടുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ഓരോ ട്രാക്കുകളും നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം വാഹനം ഓടിക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴ്. ഇത് മിനി പമ്പ കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാട്ടോ, അയ്യങ്കലം ഭാഗത്തേക്ക് പോകുന്ന സ്ഥലങ്ങളാണ് ഇത് കാണുന്നത്. അപ്പം ഇവിടെയൊക്കെ വലിയൊരു കുന്നുണ്ടായിരുന്നു, ആ കുന്നൊക്കെ പൂർണ്ണമായി മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വീതിയുള്ള വൈഡനിങ് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കണ്ട നിങ്ങൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിലൊക്കെ ഇനി ഒന്നും കൂടി ടാർ ചെയ്യാണ്ട്, ബി സി ചെയ്തിട്ടില്ല. അതോട് കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണമായി കഴിയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് kuttippuram ഭാഗത്തേക്ക് നിന്നും നേരെ പൊന്നാനി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കുള്ള റെസ്റ്റ് ഏരിയ വന്നിരിക്കുന്ന ഈ ഭാഗത്താട്ടോ. കണ്ടോ നിങ്ങളുടെ സർവീസ് റോഡ് കുറച്ച് വീതി കണ്ടോ നിങ്ങൾ. അപ്പോൾ ഇവിടെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റീൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് കേട്ടോ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആയിരിക്കും വലിയ വലിയ വാഹനങ്ങളൊക്കെ നിർത്തുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് സർവീസ് റോഡ് കൂടെ വന്നിട്ട് നേരെ നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ കയറുന്നതാണ്. കണ്ടോ ഇവിടെയൊക്കെ വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ ഇവിടെയൊക്കെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരറിൻ്റെ അവിടെയാണ് സ്ട്രീറ്റ് ലൈറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയ വരുന്ന സ്ഥലത്താണ് ഡിവൈഡറിൻ്റെ അവിടെ സ്ട്രീറ്റ് ലൈറ്റുകളുടെ പണികൾ പൂർത്തീകരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എല്ലാ സ്ഥലത്തും നിരീക്ഷണ ക്യാമറകൾ മാത്രമേ സ്ഥാപിച്ചിട്ടുള്ളൂ. ഈ നിരീക്ഷണ ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയപാത അറുപത്തിയാറിൽ കൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് എവിടെയെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽഡ് ഇവർക്ക് ഇവരുടെ കൺട്രോൾ റൂമിൽ കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ് ആ ക്യാമറ പ്രവർത്തിക്കുന്നത്. പിന്നെ നിയമലംഘനങ്ങളൊക്കെ പെട്ടെന്ന് ഇവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വർക്ക് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ കുറച്ച് റോഡ് ഡാർക്കായി കിടക്കണ അവിടെ ബി സി പൂർണ്ണമായി കഴിഞ്ഞ കേട്ടോ. ഇനി മറുഭാഗത്ത് കുറച്ച് ഭാഗങ്ങളോട് ഇതേമാതിരി ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെയാണെങ്കിൽ ക്യാമറയും അതുപോലെ തന്നെ സൈൻ ബോർഡുകളും വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ ഓരോ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറ് വരിപ്പാതയാണിത്, അത് പ്രത്യേകം മനസ്സിലാക്കണം. പണ്ട് നമ്മൾ രണ്ട് വരിപ്പാതയിൽ കൂടിയും അതുപോലെ തന്നെ നാല് വരിപ്പാതയിൽ കൂടിയും യാത്ര ചെയ്യുന്ന മാതിരി ആറ് വരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. ഇപ്പോൾ ഇവിടെ താൽക്കാലികമായിട്ടാണ് ഈ റോഡുകളൊക്കെ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ പണികൾ നടക്കുന്നുണ്ട്. ഒരു ഭാഗത്തു കൂടെയാണ് ഇപ്പം രണ്ട് സൈഡിലേക്കുമുള്ള വാഹനങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ തോന്നിയ മാതിരിയൊന്നും ഈ റോഡിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുകയില്ല. കാരണം ചില വാഹനങ്ങൾക്കുണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോണ പരിപാടിയൊന്നും അതൊന്നും ഇനി ഇവിടെ നടക്കുകയില്ല. അതിനൊക്കെ ഇവിടെ നിരീക്ഷിക്കാൻ ക്യാമറകൾ വന്നിട്ടുണ്ട്. ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആക്സിലേറ്റർക്ക് കാലാണ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിലേക്കൊന്ന് ചിന്തിച്ചാൽ മതി. കാരണം നമ്മളെ കാത്ത് വീട്ടിൽ നമ്മളെ കുടുംബം ഉണ്ടെന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത്ര വേഗതയിൽ വാഹനം ഓടിക്കാൻ തോന്നുകയില്ല.
സ്പീഡ് ത്രിൽസ് ബട്ട് കിൽസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ദേശീയപാത അറുപത്തിയാറില് നമ്മൾക്ക് അനുവദിച്ചിട്ടുള്ള സ്പീഡിൽ മാത്രം യാത്ര ചെയ്യുക. അപ്പോൾ ഇതാണ് ദേശീയപാത അറുപത്തിയാറില് kuttippuram ഭാഗത്ത് വന്ന മാറ്റങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.